വണ്ടി അങ്ങോട്ട് കയറ്റിയതും നന്ദു നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു, അർജുൻ എന്താ ഇവിടെ? വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. അതെന്താടി ഭാര്യയെ, നിനക്കെന്നെ പേടിയാണോ? അതാണോ വീട്ടിൽ പോവാമെന്ന് പറഞ്ഞ്? അവൻ കളിയാക്കി ചിരിച്ചുകൊണ്ട് വാതിൽ തുറന്നു. ഹേയ്, എനിക്ക് അങ്ങനെയുള്ള പേടിയൊന്നുമില്ല. ഒന്നുമില്ലേലും 2 ദിവസം കാട്ടിൽ നിന്റെ ഒപ്പം കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് ആ പേടിയില്ല. ആ എന്നാ വാ, അവൻ അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. അതല്ല, അവളും അവന് പിന്നാലെ അകത്ത് കയറി. ഏതല്ല? അവനൊരു ഈണത്തിൽ ചോദിച്ചു. അത് പിന്നെ നേരെ ഒരുപാടായില്ലേ, മമ്മയും പപ്പയും അന്വേഷിക്കും. ഹേയ് അതൊന്നുമില്ല, നീ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ നേരത്തെ മെസ്സേജ് ചെയ്തിരുന്നു. ഭാവി മരുമോൻ്റെ കൂടെയാണ് മോൾ ഉള്ളതെന്ന ആശ്വാസത്തിൽ അവരിരുന്നോളും. നീ വാ, വന്ന് ഫ്രഷാവ്, ആകെ നനഞ്ഞിരിക്കുകയല്ലേ, ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്. അവൻ പറയുന്നത് കേട്ട് അവൾ അവനെ മിഴിച്ചു നോക്കി. എന്തേ? അല്ല, മാറിയിടാൻ ഡ്രസ്സില്ലാതെ എങ്ങനെയാ? അവളൊരു പതർച്ചയോടെ പറഞ്ഞു. അതോർത്ത് മോൾ പേടിക്കണ്ട, ദാ ആ കബോർഡിൽ നിനക്ക് വേണ്ട ഡ്രസ്സുണ്ട്. അവൻ പറയുന്നത് കേട്ട് അവൾ ഷെൽഫ് തുറന്നു നോക്കി. അതിലന്ന് ബർത്ത്ഡേക്ക് അവൻ വാങ്ങിയ ധാവണിയായിരുന്നു. അവൾ ഒരു നിമിഷം അവനെ നോക്കിപ്പോയി. അവൻ പതിയെ അവൾക്കരികിലേക്ക് ചെന്ന് പുറകിൽ കൂടെ വയറിൽ വട്ടം പിടിച്ചുകൊണ്ട് അവളുടെ ചുമലിൽ താടിയൂന്നി. ഒരു നിമിഷം അവളുടെ ഉടലാകെ ഒന്ന് വിറച്ചുപോയി. അവൻ്റെ ചുടുനിശ്വാസം കഴുത്തിൽ പതിഞ്ഞതും അവളുടെ ഹൃദയമിടിപ്പ് ഉയർന്നു വന്നു. അതവന് മനസ്സിലായിരുന്നു. അവൻ്റെ സാമീപ്യം അവളിൽ വരുത്തുന്ന മാറ്റമറിഞ്ഞതും അവൻ അവളെ കൂടുതൽ മുറുക്കത്തിൽ പിടിച്ചു. ദേ, അന്ന് നീ വലിച്ചെറിഞ്ഞ ധാവണിയാണ്, ഇന്നത് ധരിക്കുന്നതിൽ നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? മെല്ലെ തലചിരിച്ചുകൊണ്ടവൻ അവളെ നോക്കി. ഉയർന്നു വന്ന ഹൃദയമിടിപ്പിനെ വരുതിയിലാക്കിക്കൊണ്ടവൾ അവൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. അതറിഞ്ഞപ്പോൾ അവൻ അവളെ തടഞ്ഞു. ഒന്നടങ്ങി നിൽക്കെൻ്റെ പെണ്ണെ, ഞാൻ ചോദിച്ചതിന് മറുപടി പറ. അത്രയും നേർമയോടെ കാറ്റുപോലെ അവൻ്റെ ശബ്ദം അവളുടെ കാതിൽ പതിഞ്ഞതും അവൾക്ക് എന്തെന്നില്ലാത്ത പരവേശം തോന്നി. അവളുടെ ഗന്ധം അവനിൽ എന്തെന്നില്ലാത്തൊരു വികാരം ഉടലെടുപ്പിച്ചു. ഞാൻ ഫ്രഷ് ആവട്ടെ, വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ടവൻ്റെ കൈപ്പിടിയിൽ നിന്നും പിടഞ്ഞു മാറിക്കൊണ്ട് വാഷ്റൂമിലേക്ക് ഓടി. അവളുടെ ഓട്ടം കണ്ടതും അത്രയും പ്രണയത്തോടെ, ആഗ്രഹത്തോടെ, കൊതിയോടെ അവൻ അവൾ പോയ വഴിയെ നോക്കി നിന്നു പോയി. നിന്നെ ഞാൻ എടുത്തോളാടി ഉണ്ടക്കണ്ണി. ബാത്റൂമിൽ കയറിയതും നന്ദു കിതച്ചുപോയി. അവൻ്റെ സാമീപ്യത്തിൽ ഞാൻ തളർന്നു പോകുന്നു. വിട്ടുപോകാൻ ബുദ്ധി പറയുമ്പോഴും മനസ്സതിനനുവദിക്കാത്ത പോലെ ഞാൻ അവനിൽ ലയിച്ചു പോകുന്നു. അത്രയും അവനെന്നിൽ വേരൂന്നിയോ? എന്തുകൊണ്ടാ അവൻ തൊടുമ്പോൾ എനിക്ക് തടയാൻ പറ്റാത്തത്? അവനിൽ ചേർന്ന് നിൽക്കാൻ തോന്നുന്നത്? പല ചോദ്യങ്ങൾ മനസ്സിൽ ഉയർന്നു പൊങ്ങി. പിന്നെ അവളുടെ കൈ താലിയിലേക്ക് നീണ്ടു. തൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനാണ് തൻ്റെ പാതി, തൻ്റെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഒരേയൊരു അവകാശി. അവൾ ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് ഫ്രഷായി ഇറങ്ങി വന്നു.
പീകോക്ക് ബ്ലൂ ധാവണിയിൽ അവൾ അതീവ സുന്ദരിയായിരുന്നു. എപ്പോഴും ബോയ്സിന്റെ ഡ്രസ്സിടുന്ന അവൾക്ക് ധാവണിയിടുന്നത് ഒരു ടാസ്ക് തന്നെയായിരുന്നു. എങ്കിലും അവൾ കണ്ണാടിയിൽ തന്നെ തന്നെ നോക്കി. ഹാ കൊള്ളാം, പെണ്ണിന് ഡ്രസ്സും ചേരുന്നുണ്ട്, അവൾ സ്വയം പറഞ്ഞുകൊണ്ട് നനഞ്ഞ മുടി മുന്നിലേക്കിട്ട് മുടി തോർത്തുവായിരുന്നു. അപ്പോഴാണ് രണ്ടു പേർക്കുമുള്ള കോഫിയുമായി അർജുൻ കയറി വന്നത്. അവിടിവിടായി വെള്ളത്തുള്ളികളുള്ള അവളുടെ പുറമേനി കണ്ടതും അവൻ കൗതുകത്തോടെ നോക്കി നിന്നു. അടുത്തേക്ക് വരാതെ അവിടെ തന്നെ നിൽക്കുന്ന അർജുനെ കണ്ണാടിയിൽ കൂടി കണ്ടതും അവൾ മുടി പിന്നിലേക്കിട്ട് അവന് നേരെ തിരിഞ്ഞു. പെട്ടെന്നുള്ള അവളുടെ തിരിയലിൽ അവനൊന്ന് വെപ്രാളപ്പെട്ടു. അവളുടെ മുഖത്തേക്ക് നോക്കിയ അവൻ അവളുടെ സൗന്ദര്യത്തിൽ മതിമറന്നു നോക്കിപ്പോയി. അവന്റെ നോട്ടം സഹിക്കാനാവാതെ അവൾ താഴേക്ക് നോക്കി. പതിയെ അവൻ അവൾക്കരികിലേക്ക് വന്നു. പിന്നെ അവളുടെ മുഖം അവന് നേരെ ഉയർത്തി ആ കണ്ണുകളിൽ നോക്കി. എൻ്റെ പെണ്ണിന് ഇത്രയും സൗന്ദര്യം ഉണ്ടായിരുന്നോ? അവളുടെ മിഴികൾ നാണം കൊണ്ട് പിടഞ്ഞു. ഇതൊക്കെയല്ലേടി നീ ആണിന്റെ കോലം കെട്ടി മറച്ചു വെച്ചത്? അവന്റെ വാക്കുകൾ ഒരു നിമിഷം അവളെ കുളിരണിയിപ്പിച്ചു. മുഖം നാണത്താൽ ചുവന്നു. തന്റെ മുന്നിൽ ചുവന്നു തുടുത്തു നിൽക്കുന്ന പെണ്ണിനെ പുണരാനും ആ കവളിൽ തുരുതുര ഉമ്മ വെക്കാനും അവന്റെ ഉള്ളം വെമ്പൽ കൊണ്ടു. ഇളം പിങ്ക് നിറത്തിലുള്ള ചുണ്ടിലവന്റെ കണ്ണുകളുടക്കിയതും അവനത് നുണയാൻ തോന്നി. അത്രയും പ്രണയത്തോടും അതിലേറെ മോഹത്തോടെയും അവളെ നോക്കി. അവന്റെ നോട്ടത്തിലും സംസാരത്തിലും പൂത്തുലഞ്ഞു നിൽക്കുന്നവളെ അവൻ പ്രണയപൂർവ്വം നോക്കി. അവന്റെ നോട്ടം താങ്ങാനാവാതെ അവൾ അവനിൽ നിന്നും മറഞ്ഞു നിന്നു. അവൾക്കും അവളിൽ പല മാറ്റങ്ങൾ സംഭവിക്കുന്നത് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അർജുനെ അവന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാനായില്ല. അവൻ പതിയെ അവൾക്കരികിലേക്ക് നീങ്ങിച്ചെന്നു. ധാവണിക്കിടയിലൂടെ കാണുന്ന അവളുടെ നനുത്ത വയറിൽ അവനൊന്ന് തഴുകിയതും അവളൊന്ന് പിടഞ്ഞു മാറി. അവളുടെ ഹൃദയമിടിപ്പ് കൂടിയതിന്റെ ഫലമായി അവളുടെ മാറിടങ്ങൾ ഉയർന്നും താഴ്ന്നും കൊണ്ടിരുന്നു. അവനത് കൗതുകത്തോടെ നോക്കി നിന്നു. ശേഷം അവളുടെ മുഖം അവന്റെ കൈക്കുള്ളിലാക്കി പിടക്കുന്ന ഇരു കണ്ണുകളിലും ആർദ്രമായി ചുംബിച്ചു. ആ ചുംബനത്തിന്റെ ചൂട് അവളുടെ ഹൃദയത്തെ കുളിരണിയിപ്പിച്ച പോലെ അവളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. കണ്ണിൽ നിന്നും അവന്റെ ചുണ്ട് അവളുടെ മൂക്കിൻ തുമ്പിലും അവിടെ നിന്ന് അവനെ ഏറെ കൊതിപ്പിച്ച അവളുടെ പിങ്ക് നിറത്തിലുള്ള ചുണ്ടിൽ തൊട്ടതും അറിയാതെ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അത് കണ്ടതും അവനിൽ ആവേശം പടർന്നു കയറി. മെല്ലെ അവൻ അവളുടെ കീഴ്ചുണ്ടിനെ നാവിനാൽ തഴുകി വിട്ടുകൊണ്ടതിനെ നുണഞ്ഞെടുത്തു തുടങ്ങിയതും അവനിൽ ആവേശം പടർന്നു കയറി. കീഴ്ചുണ്ടിൽ നിന്നും മേൽചുണ്ടിലേക്കും പടർന്നു. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ഓടി നടന്നു. അവന്റെ കൈ അവളുടെ മാറിലേക്കടുത്തതും അവൾ അതിനെ തടഞ്ഞു. സാവധാനം തുടങ്ങിയ ചുംബനം തീവ്രമാകാൻ അധികം സമയം വേണ്ടി വന്നില്ല.
ശ്വാസം വിലങ്ങിയതും അവളുടെ കൈകൾ അവന്റെ പുറമേനിയിൽ പോറലേൽപ്പിച്ചതും അവൻ അവളിൽ നിന്നും വിട്ടുമാറി. അവൾ ശ്വാസം ആഞ്ഞു വലിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവന് അസ്വസ്ഥത അനുഭവപ്പെട്ടു. ഞാൻ ചെയ്തത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്നൊരങ്കലാപ്പിൽ അവളെ നോക്കി. അപ്പോഴും അവൾ കിതപ്പടക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഡാ സോറി, തന്നെ ഈയൊരു ഡ്രസ്സിൽ കണ്ടതും എനിക്കെന്നെ നിയന്ത്രിക്കാൻ പറ്റിയില്ല, അതാ സോറി. കണ്ണുനീരിനിടയിലും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ നെറ്റിയിൽ അരുമയായി ചുംബിച്ചു. കണ്ണുകൾ അടച്ചുകൊണ്ടവൻ ആ ചുംബനം സ്വീകരിച്ചു. പിന്നെ ഇരു കവിളിലും മുത്തിക്കൊണ്ട് മെല്ലെ കടിച്ചുവിട്ടു. ഔ! അവൻ വേദന കൊണ്ട് എരിവ് വലിച്ചു. എന്നെ ശ്വാസം മുട്ടിച്ചതിന് ഞാൻ ഇത്രയെങ്കിലും തിരിച്ചു തരണ്ടേ? ഡി ഉണ്ട കണ്ണി, പകരം വീട്ടിയതാണല്ലേ. അല്ലേലും എന്നെ വേദനിപ്പിക്കാൻ കിട്ടിയ അവസരം നീ പാഴാക്കാറില്ലല്ലോ. അവളൊന്ന് ചിരിച്ചു. ആ, ഞാൻ വേദനിച്ചതിനൊക്കെ വെച്ച് പലിശ സഹിതം ഞാൻ വേദനിപ്പിക്കും. മോൾ റെഡിയായിരുന്നു. ഡി പെണ്ണെ, നീ ഇങ്ങനെ എൻ്റെ മുന്നിൽ ചുമന്നു തുടുത്ത് നിൽക്കല്ലേ. അല്ലെങ്കിൽ തന്നെ കൺട്രോൾ പോയി നിൽക്കുവാ ഞാൻ. പിന്നെ എന്താ ചെയ്യാന്ന് എനിക്ക് പോലും നിശ്ചയം ഉണ്ടാവില്ല. അത് കേട്ടതും പെട്ടെന്നവൾ ധാവണിത്തുമ്പുകൊണ്ട് മുഖം അമർത്തി തുടച്ചു. ഒരു കള്ളച്ചിരിയോടെ കോഫിയുമെടുത്തവൻ പുറത്തേക്ക് നടന്നു. ഡാ, ഞാൻ കോഫി കുടിച്ചില്ല, അവൾ വിളിച്ചു പറഞ്ഞു. ഇനി ഈ കോഫി കുടിക്കാൻ പറ്റില്ല, ഞാൻ വേറെ ഇട്ടുകൊണ്ട് വരാം എന്നും പറഞ്ഞ് സൈറ്റടിച്ച് കാണിച്ച് ഒരു മൂളിപ്പാട്ടും പാടിക്കൊണ്ടവൻ അടുക്കളയിലേക്ക് നടന്നു. ആ സമയം അവൻ്റെ ഉള്ളം ഇന്നേ വരെ അനുഭവിക്കാത്ത അത്രയും സന്തോഷത്തിലായിരുന്നു. കുറച്ചു മുമ്പ് നടന്ന കാര്യമോർത്തപ്പോൾ അവളുടെ ചുണ്ടിൽ നാണത്തിൽ കലർന്ന പുഞ്ചിരി തെളിഞ്ഞു. നീതു പറഞ്ഞ വഴികളിൽ കൂടി അഖിൽ വണ്ടി പറപ്പിച്ചു വിട്ടു. നനഞ്ഞ ദേഹത്തേക്ക് കാറ്റടിച്ചതും അവൾ തണുപ്പ് സഹിക്കാൻ പറ്റാതെ അവൾ അവൻ്റെ ദേഹത്തേക്ക് ചാഞ്ഞുകൊണ്ടവനെ ചുറ്റിപ്പിടിച്ചു. അവളിൽ നിന്നും അങ്ങനെയൊരു നീക്കം പ്രതീക്ഷിക്കാത്തതിനാൽ അവനൊന്ന് പകച്ചു പോയെങ്കിലും ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. അഖിൽ, വണ്ടിയുടെ സ്പീഡൊന്ന് കുറക്കാവോ, എനിക്ക് തണുക്കുന്നു, അവൾ വിറച്ചുകൊണ്ട് പറഞ്ഞു. ആരെങ്കിലും പറഞ്ഞോ കുട്ടികളെ പോലെ കടലിൽ കളിക്കാൻ? അവൻ കപടദേഷ്യത്തിൽ പറഞ്ഞു. അതിനവൾ കണ്ണാടിയിൽ അവനെ നോക്കി ചുണ്ട് ചുളുക്കി. അത് കണ്ടവന് ചിരി വന്നെങ്കിലും അവളിൽ നിന്നും മറച്ചു പിടിച്ചു. എനിക്ക് മെല്ലെ വണ്ടി ഓടിക്കാൻ അറിയില്ല, അതുമല്ല സ്പീഡ് കുറച്ചാ ഇപ്പോഴുള്ള ഇരിപ്പിന്റെ സുഖം അങ്ങ് പോവുകയും ചെയ്യുമല്ലോ. തണുത്തത് കൊണ്ടാണല്ലോ താൻ എന്നെ ഇങ്ങനെ ഞണ്ടിറുക്കും പോലെ പിടിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഇരുത്തം എനിക്കങ്ങ് ബോധിച്ചു. ഇച്ചിരി കൂടി സ്പീഡ് കൂട്ടിയാലോ എന്ന് ആലോചിക്കുക ഞാൻ. അവനൊരു കാര്യഗൗരവത്തിൽ പറഞ്ഞു തീർത്തതും അവന്റെ പുറത്തടി വീണതും ഒരുമിച്ചായിരുന്നു. പോടാ തെമ്മാടി വഷളൻ, അവൾ അവനെ നോക്കി കണ്ണുരുട്ടി പേടിപ്പിച്ചു. അതൊക്കെ പോട്ടെ, നീ എന്ത് പണിയാ കാണിച്ചേ? നീ തീരെ റൊമാൻറ്റിക് അല്ലാട്ടോ. പ്രണയം അക്സെപ്റ്റ് ചെയ്ത സ്ഥിതിക്ക് തൻ്റെ കൂടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്യാലോ എന്ന് കരുതി ബീച്ചിലേക്ക് വന്നതായിരുന്നു. പക്ഷെ നീയാണെങ്കിൽ ഒരു നോട്ടം കൊണ്ട് പോലും എന്നെ കടാക്ഷിച്ചില്ല. തന്നെ കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാനും കയ്യിൽ കൈകോർത്ത് ആ കടൽ തീരത്ത് നടക്കാമെന്നൊക്കെ സ്വപ്നം കണ്ട് വന്നതാ ഞാൻ. ആ ഞാൻ ആരായി? അവൻ പരിഭവത്തോടെ പറയുന്നത് കേട്ട് അവൾക്ക് വല്ലായ്മ തോന്നി. ശരിയാണ്, കടൽ കണ്ടപ്പോൾ കൂടെയുള്ളത് ആരാന്നോ എന്താന്നോ എന്നൊന്നും ചിന്തയുണ്ടായില്ല.
എൻ്റെ അവഗണന അവനെ വേദനിപ്പിച്ചുവോ? അവൾ ദയനീയമായി അവനെ നോക്കി. സോറി, ഞാൻ ആ സമയത്ത് അതൊന്നും ഓർത്തില്ല. സോറി. എനിക്കൊന്നും വേണ്ട നിന്റെ സോറി. നല്ലൊരവസര കളഞ്ഞു കുളിച്ചത്, അവൻ ചൊടിയോടെ പറഞ്ഞു. ഡാ, ഞാൻ സോറി പറഞ്ഞല്ലോ, ഒരു തവണത്തേക്ക് ക്ഷമിക്കടാ. ഇല്ല, പറ്റില്ല, എനിക്ക് നിന്റെ സോറി വേണ്ട. അവൻ പുച്ഛത്തോടെ മുഖം തിരിച്ചു. ഓക്കെ, സോറി വേണ്ടെങ്കിൽ വേണ്ട, പിന്നെന്താ വേണ്ടേ പറഞ്ഞോ. അവൾ പറഞ്ഞത് കേട്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. ഞാൻ എന്ത് പറഞ്ഞാലും തരുവോ? അവൻ ആവേശത്തോടെ ചോദിച്ചു. ഹാ, നോക്കാം, അവൾ അലസമായി പറഞ്ഞു. നോക്കിയാ പോരെ മോളെ, ചെയ്യണം, പറ്റുമോ? അവൻ നിർബന്ധം പിടിച്ചു. അവൾ പതിയെ മൂളി. പെട്ടെന്നവൻ ഒരു ഓരത്തായി അവൻ്റെ ബൈക്ക് സൈഡാക്കി. എന്താ അഖിൽ വണ്ടി നിർത്തിയത്? അവൾ സംശയത്തോടെ ചോദിച്ചു. ഹാ, പേടിക്കാതെ പെണ്ണെ, ഇറങ്ങ്, പറയാം. പറഞ്ഞുകൊണ്ടവൻ ബൈക്കിൽ നിന്നും ഇറങ്ങി. പിന്നാലെ അവളും. ശേഷം ബൈക്ക് സൈഡ് സ്റ്റാൻഡിലിട്ട് അവനതിൽ ചാരിയിരുന്നു കൊണ്ട് അവളെ അവനിലേക്ക് അടുപ്പിച്ചു. പെട്ടെന്നുള്ള അവന്റെ നീക്കത്തിൽ അവളൊന്നു പതറിക്കൊണ്ടവനെ തുറിച്ചു നോക്കി. ഇങ്ങനെ നോക്കാതെടി പെണ്ണെ, ആ കണ്ണിങ്ങ് ഇറങ്ങിപ്പോരും. തുറിച്ചു നോക്കുന്നവളെ കണ്ടവൻ കളിയായി പറഞ്ഞു. എന്തിനാ ഇവിടെ നിർത്തിയത്? വാ, നമുക്ക് പോവാം. ഇരുട്ടിൽ അവൾ ചുറ്റിലും നോക്കിക്കൊണ്ട് പറഞ്ഞു. പോവാം, അതിനു മുമ്പ് എനിക്കൊരു കാര്യം വേണം. എന്ത്? ഒരു കിസ് താ ഇവിടെ. അവന്റെ ചുണ്ടിൽ തൊട്ടുകൊണ്ടവൻ പ്രണയാർദ്രമായി പറഞ്ഞു. ഒരു നിമിഷം അവൾ കൊടുക്കണോ വേണ്ടയോ എന്നാലോചിച്ച് മടിച്ചു നിന്നു. എന്തേ ഒന്നും പറയാത്തെ? അവന്റെ ചോദ്യത്തിൽ അവളവനെ ദയനീയമായി നോക്കി. എന്നെ നോക്കിയിട്ടൊന്നും കാര്യമില്ല മോളെ, എന്തും ചെയ്യാമെന്ന് വാക്ക് പറഞ്ഞതാണ്. അതുകൊണ്ട് മോള് മടിക്കാതെ പെട്ടെന്നിങ്ങ് തന്നേക്ക്. തരാൻ വൈകുന്തോറും വീട്ടിലെത്താനും വൈകും, അത് ഓർമ്മ വേണം. അവനൊരു താക്കീതോടെ പറഞ്ഞ് കൊടുക്കാണ്ടവന് വിടില്ലെന്ന് ബോധ്യമായതും അവളവന്റെ താടിയിൽ പിടിച്ചുകൊണ്ട് അവനിലേക്ക് മുഖമടുപ്പിച്ചു. പതിയെ അവൻ കണ്ണുകളടച്ചു അവളുടെ ചുണ്ടുകളെ സ്വീകരിക്കാൻ റെഡിയായി നിന്നു. അവന്റെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് അവളവന്റെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. അതവനിൽ തെല്ല് നിരാശ പടർത്തിയെങ്കിലും ഉള്ളം കൊണ്ട് അവൻ സന്തോഷിച്ചു. പിന്നെ ഇപ്പൊ ഇങ്ങനെ തരാനേ പറ്റൂ, ബാക്കിയൊക്കെ വഴിയെ നോക്കാം എന്നും പറഞ്ഞ് അവനിൽ നിന്നും മാറാൻ തുടങ്ങിയതും പെട്ടെന്നവൻ അവളെ പിടിച്ച് തന്റെ നെഞ്ചോട് ചേർത്തു. പെട്ടെന്നുള്ള നീക്കത്തിൽ അവളൊന്ന് പരിഭ്രമിച്ചു. അത്രയും അടുത്ത് ചേർന്നങ്ങനെ നിന്നപ്പോൾ അവൾക്ക് വല്ലാത്തൊരു വെപ്രാളം തോന്നി. അവളുടെ കണ്ണിലെ പിടപ്പ് കാണെ അവന് അവളോട് വാത്സല്യവും സ്നേഹവും തോന്നി. ചെറുതായി വിറകൊള്ളുന്ന അവളുടെ ചുണ്ടിൽ അരുമയായി മുത്തിക്കൊണ്ടവൻ അവളിൽ നിന്നും വിട്ടുമാറി. കുറച്ചുനേരം ഒന്നും മിണ്ടാനാവാതെ അവൾ സ്തംഭിച്ചു നിന്നു. അനങ്ങാതെ നിൽക്കുന്നവളെ അവൻ തട്ടിവിളിച്ചു. ഡാ, എന്നോട് ദേഷ്യമാണോ? ആഗ്രഹം കൊണ്ട് പറ്റിപ്പോയതാ, അവനൊരു കൊഞ്ചലോടെ പറഞ്ഞതും അവളവനെ നോക്കി ചിരിച്ചു പോയിരുന്നു.